എന്താണ് ഇപ്പോൾ വീണ്ടും തുടർച്ചയായ രാജികളാണ്? പല മുൻ കൗൺസിലർമാർ രാജിവെക്കുന്നു, മണ്ഡലം ഭാരവാഹിത്വം രാജിവെക്കുന്നു, വീണ്ടും മത്സരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സ്ഥിതിയിലേക്ക് എത്തുന്നത്?
congress ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പ്രാദേശിക വികാരം കണക്കിലെടുക്കുന്നില്ല. പ്രാദേശിക വികാരം കണക്കിലെടുക്കാത്തതുകൊണ്ട് സംഭവിക്കുന്നത് ജനകീയ അടിത്തറയുള്ള, ജനകീയ മുഖമുള്ള, ഡിവിഷനിൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിക്കപ്പെടാണ്ട് പോണതാണ് ഇതിൻ്റെ പ്രശ്നം.
താങ്കളെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല?
എന്നെ പരിഗണിക്കാത്തതിൻ്റെ കാരണം ഒന്നുമില്ല. ഞാൻ 100% ഇവിടെ നിന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 1500 വോട്ടിനെങ്കിലും ജയിക്കേണ്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ.
ഇപ്പോൾ പകരം സ്ഥാനാർത്ഥി സജീവൻ കുരിയച്ചിറ, അദ്ദേഹം കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിലാണോ വരുന്നത്?
കെ മുരളീധരൻ വിളിച്ചു പറഞ്ഞു, സീറ്റ് കൊടുത്തു എന്നുള്ള രീതിയിലാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്ക് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല.
താങ്കൾ ഇത്തവണ ഇനി വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കും,
100% പക്കാ സ്വതന്ത്രനായിട്ട്, ഒരു മുന്നണിയിലെ CPM BJP congress, മറ്റ് കോൺഗ്രസ്സിൽ ആം ആദ്മി ഇല്ല, ഒരു മുന്നണിയിലും ഇല്ലാതെ പക്കാ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനാണ് തീരുമാനം. അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിജയിക്കുക തന്നെ ചെയ്യും.
വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. 100% എൻ്റെ കൂടെ വിജയം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു.
സ്മൃതി, ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് കോൺഗ്രസിൻ്റെ അവസാന പട്ടിക കോർപ്പറേഷനിലേക്ക് പുറത്തു വന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണ congress കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടികകൾ വലിയ പ്രശ്നങ്ങളൊന്നും തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ അവസാനഘട്ട പട്ടിക പുറത്തു വന്നപ്പോഴാണ് മുൻ കൗൺസിലർമാരായ ഇപ്പോൾ ഷോമി ഫ്രാൻസിസ്, നേരത്തെ ജോർജ് ചാണ്ടി ഉൾപ്പെടെയുള്ളവർ പാർട്ടി സ്ഥാനങ്ങളെല്ലാം രാജിവെച്ചുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിന് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരു മുന്നണിയുമായിട്ട് സഹകരിക്കില്ല എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.